വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy.
ശമ്പളം വിതരണം ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് കെ എസ് ടി എംപ്ലോയീസ് സംഘ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. muvattupuzha യിൽ നടത്തിയ പ്രതിഷേധ ധർണ K S T employees Sangh president H Vinod ഉദ്ഘാടനം ചെയ്തു.
ഏപ്രിൽ മാസത്തെ ശമ്പളം വിതരണം ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് K S T എംപ്ലോയീസ് Sangh Ernakulam east ജില്ലയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണയും മാർച്ചും നടത്തി. K S R T C Muvattupuzha ഡിപ്പോയിൽ നടത്തിയ പ്രതിഷേധ ധർണ K S T employees president H Vinod ഉദ്ഘാടനം ചെയ്തു. എല്ലാ മാസവും ടിക്കറ്റ് വരുമാനവും മറ്റിതര വരുമാനവുമായി ഏകദേശം മുന്നൂറ് കോടി രൂപ കെ എസ് ആർ ടി സിക്ക് വരുമാനമുണ്ടായിട്ടും ശമ്പളം നിഷേധിക്കുന്ന സാഹചര്യം അനുവദിക്കാൻ സാധിക്കുന്നതല്ലെന്ന് ധർണ സമരം ഉദ്ഘാടനം ചെയ്ത് എച്ച് വിനോദ് പറഞ്ഞു.
ഞങ്ങൾ പണിയെടുക്കുന്നതിന്റെ കൂലിയാണ് ചോദിക്കുന്നത്. ഇവിടുത്തെ എം പിയും എം എൽ എയും മന്ത്രിയും മുഖ്യമന്ത്രിയും മറ്റ് സർക്കാർ ജീവനക്കാരും കൃത്യം ഒന്നാം തീയതി തന്നെ ശമ്പളം വാങ്ങി പോക്കറ്റിൽ ഇട്ടിട്ടാണ് K S R T C ജീവനക്കാരെന്ന് മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തുന്നത്. ഞങ്ങളും പി എസ് സി വഴി ജോലിക്ക് കയറിയവരാണ്. അല്ലാതെ എ കെ ജി സെന്ററിൽ നിന്നോ, പണ്ട് ഇവിടുത്തെ ഒരു മന്ത്രി ഉണ്ടായിരുന്നു എം പി ചിവാവ, സിഗരറ്റ് കൂടിന്റെ പുറകിൽ എഴുതി കൊടുത്തുകൊണ്ടാണ് ഇവിടെ നിയമനം നടത്തിയത്. അങ്ങനെയൊന്നും കയറിയവരല്ല ഞങ്ങൾ. ഞങ്ങൾ പി എസ് സി വഴി ജോലിക്ക് കയറി ഒന്നാം റാങ്കോട് കൂടിയാണ് കെ എസ് ആർ ടി സിയിൽ വന്നത്.
സമരത്തിൽ കെ എസ് ടി എംപ്ലോയീസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം പി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. സമാരോപ് സംസ്ഥാന സെക്രട്ടറി എം ആർ രമേശ് കുമാർ, ജില്ലാ joint secretary Eldhose Mathew, vice president Rajesh A N, Achu M G, A K Siju എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് അനീഷ് എ ശശി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പ്രകാശ് ടി വി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.